നമസ്കാരം. കേരളത്തിലെ പോലെ തന്നെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരും പോരാട്ടവുമുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാടും. തമിഴ്നാട്ടിലെ ഗവർണർ ആർ എൻ രവിയും ഡി എം കെ സർക്കാരും തമ്മിൽ വിവിധ വിഷയങ്ങളിൽ പോരടിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. നിയമസഭയിലെ അഭിസംബോധന അടക്കമുള്ള പല വിഷയങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടായതും നമ്മൾ കണ്ടു. ഈ രീതിയിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ ഡി എം കെ സർക്കാരിന് ഒരു വലിയ തിരിച്ചടി Kallakkurichi മദ്യ ദുരന്തത്തിൻ്റെ പേരിൽ വന്നിട്ടുള്ളത്. Kallakkurichi മദ്യ ദുരന്തം അതൊരു സാധാരണ മദ്യ ദുരന്തമല്ല. കാരണം വ്യാജ മദ്യം ഒഴുകുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. വ്യാജ മദ്യത്തിൻ്റെ ഒഴുക്ക് തടയാനുള്ള ഒരു നടപടിയും തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ മദ്യ ദുരന്തത്തിലേക്ക് നയിച്ചത്. വലിയൊരു ആഘാതം തന്നെയാണ് ഈ മദ്യ ദുരന്തം സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം ആളുകൾ മരണസംഖ്യ എന്നത് അത് വളരെയധികം ഉയർന്നതാണ്. അറുപത്തി ആറോളം ആളുകൾ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് മുപ്പത്തിമൂന്ന് പേർ ഈ മദ്യ ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ട്. അറുപത്തിയാറിലധികം ആളുകൾ വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇവരിൽ ഇരുപത്തിരണ്ട് പേരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭരണകൂടം ഇതിനോടകം തന്നെ ആശങ്കയിലായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വ്യാജ മദ്യത്തിൻ്റെ ഒഴുക്ക് സംസ്ഥാനത്തുണ്ടായിരുന്നു. അത് തടയാൻ സാധിച്ചില്ല. തെരഞ്ഞെടുപ്പ് അടക്കമുള്ള സമയങ്ങളിൽ ഈ മദ്യത്തിൻ്റെ ഒഴുക്ക് അത് ഭരണകൂടം വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ രീതിയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം അടക്കം ഉറപ്പിച്ചത് ഡി എം കെ എന്ന രീതിയിലുള്ള ആക്ഷേപം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാന പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തിയാൽ അത് കാര്യക്ഷമമാവില്ലെന്നും കേന്ദ്ര ഏജൻസിയായ സി ബി ഐയെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കണമെന്നും ബി ജെ പി ഇതിനോടകം തന്നെ ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. മരണനിരക്ക് വളരെയധികം കൂടുതലാണ്. ഇനി മരണനിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഭരണപരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു പ്രാഥമികമായ വിലയിരുത്തൽ എല്ലാവർക്കുമുണ്ട് ഈ വിഷയത്തിൽ. മാത്രമല്ല, ഈ മദ്യ ദുരന്തമടക്കം നടക്കുന്നത് ഈ രംഗത്ത് നടക്കുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ ഒരു സൂചന കൂടിയാണ്. സംസ്ഥാന സർക്കാർ അടിമുടി അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ മദ്യ ദുരന്തം. അതുകൊണ്ട് തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയതിൻ്റെ ആഘോഷങ്ങൾ നടന്ന് ദിവസങ്ങൾക്കകം തന്നെ സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് തന്നെ രാജ്ഭവൻ്റെ ഇടപെടൽ ഈ മദ്യദുരന്ത കേസിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് മദ്യദുരന്തവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരശേഖരണത്തിന് ഗവർണർ ആർ എൻ രവി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരശേഖരണം ആ, രാജ്ഭവൻ നടത്തുന്നുണ്ട്. വലിയൊരു അന്വേഷണം തന്നെ രാജ്ഭവൻ ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്. പതിവിന് വിപരീതമായി ഇത്തരത്തിലൊരു മദ്യദുരന്തം നടന്നതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ അക്രമ സംഭവങ്ങൾ, മറ്റു തരത്തിലുള്ള, ആ, വിഘടനവാദ പ്രവർത്തനങ്ങൾ ഇതൊക്കെ നടക്കുമ്പോഴാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടലുണ്ടാവുക. പക്ഷേ ഈ മദ്യദുരന്തത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും കേന്ദ്ര സർക്കാർ ഇതിനെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്നതിൻ്റെ ഒരു സൂചനയാണ്. രണ്ടാമതായി, ആ, സംസ്ഥാന ഗവർണറും ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ രീതിയിൽ, ആ, രാജ്ഭവൻ്റേതായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്, വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതിനുശേഷം രാജ്ഭവനും, ഏ, കേന്ദ്ര സർക്കാരിന് ഈ ദുരന്തത്തെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ്. ഇതെല്ലാം തീർച്ചയായും സംസ്ഥാന സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ മദ്യദുരന്തം വരുത്തിവെച്ചതാണ്, അഴിമതിയുടെ ഒരു അനന്തര ഫലമാണ്. സംസ്ഥാന സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന, ആ, ഒരു മദ്യദുരന്തം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലടക്കം മദ്യമൊഴുക്കി സംസ്ഥാന സർക്കാർ എന്ന ഒരു, ആ, ആ, ആരോപണത്തിന് കഴമ്പേകുന്നതാണ്. ബി ജെ പിയുടേത്, ആ, ഒരു സി ബി ഐ അന്വേഷണ ആവശ്യവുമുണ്ട്. ഇതെല്ലാം തീർച്ചയായും ഡി എം കെയെയും മുഖ്യമന്ത്രിയെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Jyothis Building Promoters Private Limited, Killipalam, Thiruvananthapuram. Phone nine zero four eight two triple five double nine.